പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തിരുമിറ്റക്കോട് കറുകപുത്തൂർ പള്ളിപ്പടിയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. HMC Variety Boys Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ പരിപാടി. ഇതോടൊപ്പം അംഗങ്ങൾക്കുള്ള ജേഴ്സി വിതരണവും സംഘടിപ്പിച്ചു.
കറുകപ്പുത്തൂർ പള്ളിപ്പടിയിലാണ് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. പള്ളിപ്പടി HMC Variety Boys Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ പരിപാടി. ഇതോടൊപ്പം അംഗങ്ങൾക്കുള്ള ജേഴ്സി വിതരണവും സംഘടിപ്പിച്ചു. ചാലിശ്ശേരി CI Satheesh Kumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തരത്തിലുള്ള കളികളും, അന്ന് നാട്ടിൻപുറത്തുള്ള എല്ലാ കളികളും നമ്മൾ കളിക്കുന്നു. പമ്പരം കുത്ത്, ഗോലിക്കളി, അതുപോലെ കിളിമാസ്, ഏറുപന്ത് കളി, അതുപോലെ ക്രിക്കറ്റ്, ഫുട്ബോൾ, എല്ലാ തരത്തിലുള്ള കളികൾ സജീവമായിട്ട് കളിക്കുന്നു. അന്നൊക്കെ ഒരു ആരോഗ്യകരമായ ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മറ്റു രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ വഴിമാറി കൊടുക്കാതെ നമ്മുടെ ചിന്തകൾ ഇപ്പം കളിക്കളങ്ങളിലായിരുന്നു. ഏത് രീതി, പല രീതിയിലുള്ള കളികൾ കളിക്കുക. നല്ല ചൂടുള്ള സമയത്ത് വീടിനുള്ളിൽ നിന്ന് റമ്മി പോലത്തുള്ള നേരം പോക്കിന് ക്യാരംസ് പോലെയുള്ള കളികൾ കളിക്കുക. അത്തരത്തിലുള്ള വിനോദങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടു. പക്ഷെ കാലഘട്ടം മാറിയതിനനുസരിച്ച് നമ്മുടെ കളിക്കളങ്ങൾ ഇല്ലാതായി. അത് പലതരത്തിൽ, ഇപ്പൊ നാട്ടുമ്പുറങ്ങളായാലും നമ്മുടെ നഗരപ്രദേശങ്ങളിലാണെങ്കിലും കളിക്കളങ്ങളിൽ ലഭ്യത കുറഞ്ഞു പോയി. കാരണം നമ്മുടെ ജനസാന്ദ്രത വർദ്ധിക്കുന്നതനുസരിച്ച് കളിക്കളങ്ങളെല്ലാം മാറി അവിടെ പുതിയ പുതിയ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ വന്നതോടെ കളിക്കളങ്ങൾ നമ്മുടെ ഇല്ലാതായി. അപ്പൊ കുട്ടികൾക്കും കളിക്കളം ഇല്ലാതായപ്പോൾ അവരുടെ ഒരു വിനോദം എന്ന് പറയുന്നത് മൊബൈൽ ഫോണിലേക്ക് ഒതുങ്ങിപ്പോയി.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ അധ്യക്ഷനായിരുന്നു. വത്സൻ, സുലൈമാൻ, മുസ്തഫ, പി നൌഫൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾക്കാണ് ജേഴ്സികൾ വിതരണം ചെയ്തത്.